പറയാണ്. ഇപ്പോ ഇവർ വീണ്ടും മുന്നോട്ടേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. എന്നാൽ ഇവരുടെ മുന്നിലായിട്ട് രണ്ട് വഴി ഉണ്ടായിരുന്നു. ഒന്ന് റൈറ്റിലേക്കും ഒന്ന് ലെഫ്റ്റിലേക്കും. ഏത് വഴിയാണ് പോകേണ്ടതെന്ന് ഇവർ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുകയാണ്. ഹീറോയിനാണെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് പോകണമെന്നാണ് പറയുന്നത്. പക്ഷെ ആമി പറയുന്നത് ലെഫ്റ്റ് സൈഡിലേക്ക് പോകണമെന്നാണ്. ഇപ്പൊ ഹോംവർക്ക് വന്നിട്ട് പറയാണ്, ആ ഒരു ഗൊറില്ല പറയുന്നത് കേട്ടാ മതി, ആമി നമ്മളെ കറക്റ്റ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് കൂട്ടിയിട്ട് പോകുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ ഇവരെല്ലാരും തന്നെ ആമി പറയുന്ന ആ ഒരു ഭാഗത്തേക്ക് നടക്കാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ പോയി പോയിട്ട് അവർ വീണ്ടും ആ ഒരു കാടിന്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. ഇപ്പൊ ഇവർ നോക്കുന്ന സമയത്ത് തലേ ദിവസം ഒരു ഫ്ലൈറ്റ് ക്രാഷ് ആയിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ഫ്ലൈറ്റ് ക്രാഷ് ആയ ഭാഗത്തേക്കാണ് ഇവർ എത്തിയിട്ടുള്ളത്. മാൻഡ്രോ ഇപ്പോ ഉള്ളിലേക്ക് പോയി നോക്കുകയാണ്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഉള്ളിൽ കുറച്ച് ആൾക്കാർ മരിച്ചു കിടക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു ഫ്ലൈറ്റ് കണ്ടപ്പോ തന്നെ നമ്മുടെ ഹീറോയിന് ഒരു കാര്യം മനസ്സിലാവാണ്, ഇത് ഇവളുടെ കമ്പനിയുടെ ഫ്ലൈറ്റ് ആണ്. ഇവരല്ലാതെ മറ്റൊരു ടീമിനെയും കൂടിയിട്ട് ഈ ഒരു കാട്ടിലേക്ക് അവരുടെ കമ്പനി അയച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫ്ലൈറ്റ് ആണ് ഇപ്പൊ ക്രാഷ് ആയെന്നൊക്കെ അവൾക്ക് മനസ്സിലാവുകയാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവർ വീണ്ടും മുന്നോട്ടേക്ക് നടക്കുകയാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ നമ്മുടെ ഹീറോ ഒന്ന് പെട്ടെന്ന് നിൽക്കുന്നുണ്ട്. എന്താ നീ നിന്നേന്നൊക്കെ മാൻഡ്രോ ചോദിക്കുന്നുണ്ട്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു ആൺ ഗൊറില്ല ഇവരുടെ മുന്നിലേക്ക് ചാടി വന്ന് വീണിട്ട് അവരെ തന്നെ നോക്കി അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ എല്ലാവരും നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ട്. അത് ഇവരെ അറ്റാക്ക് ചെയ്യാനുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത്. ഹീറോ ഇപ്പൊ പറയാണ്, ആരും അനങ്ങരുത്, അത് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ നിന്നോടത്ത് തന്നെ നിന്നോണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതുമായിട്ട് ഐ കോണ്ടാക്ട് വെക്കാനായിട്ട് പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഇവൻ പറഞ്ഞ പോലെ തന്നെ ഇവർ ചെയ്യാണ്. ഗറില്ലയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മുന്നോട്ടേക്ക് വന്നിട്ട് ഇവരുടെ മുന്നിൽ ഭയങ്കരമായിട്ട് അലറിക്കരഞ്ഞ് ശബ്ദമൊക്കെ ഉണ്ടാക്കി നോക്കുന്നുണ്ട്. പക്ഷെ ഇവർ പ്രതികരിക്കാത്തതുകൊണ്ട് തന്നെ അത് ആ ഒരു കാട്ടിലേക്ക് കയറിയിട്ട് വീണ്ടും തിരിച്ചു പോവാണ്. ഇതിനിടയിലാണ് ആ ഒരു ഗറില്ലേന്റെ ഫാമിലി അങ്ങോട്ടേക്ക് വരുന്നത്. ഈ ഒരു ഗൊറില്ലകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആമീനെ തന്നെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇവർ ആമീനെ നോക്കുന്ന സമയത്ത് ആമിയാണെന്നുണ്ടെങ്കിൽ അവരുടെ നേരെ ഓരോരോ ആംഗ്യങ്ങൾ കാണിക്കുന്നുണ്ട്. എന്നാൽ ഓപ്പോസിറ്റ് നിൽക്കുന്നുണ്ടായിരുന്ന ഗറില്ലകള് ഒന്നും പറയാതെ തന്നെ അവിടുന്ന് പോവുകയാണ്. അങ്ങനെ ഇവർ വീണ്ടും മുന്നോട്ടേക്ക് നടക്കുകയാണ്. ഒരു ഘട്ടത്തിൽ എന്തോ ഒരു കാര്യത്തിന്റെ മുകളിൽ നമ്മുടെ മാൻഡ്രോ കയറി ചവിട്ടുന്നുണ്ട്. അതേ സമയത്ത് തന്നെ അലാറം അടിക്കുകയാണ്. നോക്കുമ്പോൾ ഒരു വയർ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ആ ഒരു വയർ ഫോളോ ചെയ്ത് പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ആ ഒരു അലാറം കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതെന്താന്നുള്ളത് ഇപ്പൊ മാൻഡ്രോ ചോദിക്കുകയാണ്. നോക്കുന്ന സമയത്ത് നമ്മുടെ ഹീറോയിന് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതായത് ഇവരുടെ കമ്പനിയിലുള്ള ആളുകൾ കാട്ടിലേക്ക് വന്നിട്ട് ക്യാമ്പ് ചെയ്യുന്ന സമയത്ത് ഇതേപോലുള്ള അലാറമൊക്കെ സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അതായത് എന്തെങ്കിലും മൃഗങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് നേരത്തെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ അലാറമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു കാര്യം കണ്ടു കഴിഞ്ഞപ്പോ അവളുടെ ആൾക്കാർ ഇങ്ങോട്ടേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് അവൾക്ക് കൺഫേം ആവാണ്. എന്നാൽ അവിടെയൊക്കെ തെരഞ്ഞു നോക്കിയിട്ടും ഇവരുടെ ടീമിലുണ്ടായിരുന്ന ഒരാളെ പോലും അവർക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതുമാത്രമല്ല അവർ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു സാധനങ്ങളും അവിടെയൊന്നും ഉണ്ടായിരുന്നില്ല. മാൻഡ്രോന്റെ ഒരാള് അവിടെ ഉണ്ടായിരുന്നൊരു ഗുഹ കണ്ടുപിടിക്കുന്നുണ്ട്. ഈ ഒരു സെയിം ഗുഹേന്റെ ഉള്ളിലേക്ക് കയറി പോയിട്ടാണ് ചാൾസിന്റെ ആൾക്ക് എന്തോ ഒരു അപകടം പറ്റിയിട്ട് അവന്റെ കണ്ണ് പുറത്തേക്ക് തെറിച്ച് വന്ന് വീണിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഒരാളാണെന്നുണ്ടെങ്കിൽ ഗുഹേന്റെ ഉള്ളിലേക്ക് കയറി പോയി നോക്കുന്നുണ്ട്. ഏയ് കുഴപ്പമൊന്നുമില്ല, എല്ലാം സേഫ് ആണെന്ന് പറഞ്ഞിട്ട് അവനിപ്പോ ബാക്കിയുള്ളവരെയും കൂട്ടിയിട്ട് ഈ ഒരു ഗുഹയുടെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ആ ഒരു ഗുഹ കടന്നിട്ട് ആ ഒരു ഉള്ളിലേക്ക് കയറി നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ എല്ലാവരും തന്നെ നല്ല രീതിക്ക് ഞെട്ടിപ്പോവാണ്. കാരണം ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ടെമ്പിൾ അവരവിടെ കാണുന്നുണ്ട്. ഇത് കണ്ട സമയത്ത് മൺട്രോന്റെ കിളി വരെ പോവാണ്. ഇപ്പോ ഹോമാൽക്കോയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇവിടെ ഇങ്ങനെ ഒരു നഗരം ഉണ്ടെന്നുള്ളത്. ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞിട്ട്